മീഡിയ പേഴ്സണോട് ഞങ്ങൾ ജാസ്മിനുമായി യാതൊരു ബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ചോദ്യങ്ങളും ഞങ്ങളോട് ചോദിക്കരുത്, ജാസ്മിനുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഇനി ഉണ്ടാകില്ല എന്ന് വളരെ ദേഷ്യത്തിൽ ആ, ജാസ്മിന്റെ വാപ്പ പറഞ്ഞെന്ന് അവരെന്നോട് വളരെ വ്യക്തമായി പറഞ്ഞു. എന്നാൽ ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ താഴെ വന്ന ഈ ജാഫർ ഖാൻ എന്ന് പറയുന്ന കമന്റ്, വിവി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കമന്റ്, അതായത് ഈ കമന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഈ കമന്റ്
എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ ജാഫറിനെതിരെ വീഡിയോ ചെയ്ത യൂട്യൂബറായ ജിനൂസിനെ പച്ചത്തെറി വിളിച്ചുകൊണ്ട് ജാസ്മിന്റെ വാപ്പ. ഏഹ് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങേര് ഈ പറയുന്ന ജിനൂസ് ചെയ്ത ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്ത് പച്ചത്തെറിയാ വിളിച്ചത്, പച്ചത്തെറി. അത് അങ്ങേരല്ലെന്നൊന്നും ഇനി വന്ന് ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട. എങ്ങനെ എവിടെ പോയാലും നിങ്ങളാണെന്നുള്ള തെളിവ് സഹിതം നമ്മുടെ പക്കലുണ്ട്. അതുകൊണ്ട് ഇനി അതിന് വേറെ മാറ്റം വേണ്ട. തെറി വിളിച്ചത് നിങ്ങളാണെന്ന് വളരെ വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, അത് അദ്ദേഹമാണെന്ന് എന്താണ് ഉറപ്പെന്ന്. ഒരിക്കലുമല്ല, അത് അദ്ദേഹം തന്നെയാണ്. അങ്ങേരുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നതാണ് വിവി. ആ അവരുടെ ഫാമിലിയായിട്ട്, ഈ ജാസ്മിന്റെ ഫാമിലിയായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നവനാണ് വിവി. അവൻ തന്നെ വീഡിയോയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ജാസ്മിന്റെ വാപ്പയെടുത്ത് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ അത് അങ്ങേര് തന്നെന്നാണ് അങ്ങേര് ഉറപ്പ് നൽകിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിവി തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതിൽ വേറെ മാറ്റമില്ല. ആ വിളിച്ചത് ജാസ്മിന്റെ വാപ്പ തന്നെയാണ്. ഈ പറയുന്ന ജിനൂസിന്റെ വീഡിയോയിൽ ഇതിന് മാത്രം എന്തിരിക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ എക്സ്പ്ലനേഷനുമായി, അതായത് ഈ തെറി കമന്റിന്റെ എക്സ്പ്ലനേഷനുമായി ജിനൂസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ബിഗ് ബോസ് അറിയിച്ചു, വീട്ടുകാർ ഉപേക്ഷിച്ചു, എല്ലാം തകർന്നു. ജാസ്മിൻ ജാസ്മിൻ ഒഴികെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികൾക്കും ഡ്രസ്സ് കറക്റ്റായ സമയത്ത് കിട്ടുകയും എന്നാൽ ജാസ്മിന് കിട്ടാതിരിക്കുകയും ചെയ്ത വിവരം ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ജാസ്മിന് പേപ്പറിൽ എഴുതി നൽകുകയും അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിഞ്ഞ സൂചനകൾ ജാസ്മിന്റെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ കൊടുത്തിട്ടുള്ള രണ്ട് മൂന്ന് നമ്പറുകളിൽ അവർ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് വളരെ മോശം പ്രതികരണമാണ് ലഭിച്ചത്. അത് മാത്രമല്ല, ജാസ്മിന് വേണ്ട സാധനങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഒരുപക്ഷെ നാളെ എത്തിയേക്കാം. സോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ ജാസ്മിന്റെ കളിയുടെ ആ ഒരു നിലവാരം അത്ര ഉയർന്നതുകൊണ്ട് വീട്ടുകാർ പോലും ഉപേക്ഷിച്ച മട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, ജാസ്മിനെ പടിയടച്ച് പിണ്ടം വെച്ചു, ഇനി ഒരിക്കൽ പോലും ജാസ്മിനെ വീട്ടിൽ കയറ്റില്ല എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. അത് മാത്രമല്ല, ജാസ്മിനുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ച രണ്ട് മീഡിയ പേഴ്സണോട് ഞങ്ങൾ ജാസ്മിനുമായി യാതൊരു ബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾ ഞങ്ങളോട് ചോദിക്കരുത്, ജാസ്മിനുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഇനി ഉണ്ടാകില്ല എന്ന് വളരെ ദേഷ്യത്തിൽ ആ, ജാസ്മിന്റെ വാപ്പ പറഞ്ഞെന്ന് അവരെന്നോട് വളരെ വ്യക്തമായി പറഞ്ഞു. എന്നാൽ ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ താഴെ വന്ന ഈ ജാഫർ ഖാൻ എന്ന് പറയുന്ന കമന്റ്, വിവി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കമന്റ്, അതായത് ഈ കമന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഈ കമന്റ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാരകമായ തെറിവിളിയാണ് നടന്നിരിക്കുന്നത്. അമ്മയും ആ, പുലയാടിയെന്നും അതുപോലെ തന്നെ പൂ മോനെ എന്നൊക്കെയുള്ള വലിയ തെറിവിളികൾ നടത്തിയിരിക്കുന്നു. നിന്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് ആ ഡ്രസ്സ് കൊടുത്ത് വിട്ടെ പൂ പുലയാടി മോനെ എന്നൊക്കെയാണ് പുലഭ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിനൊന്നും എനിക്ക് പരാതിയില്ല, ഞാനും ചീത്ത വിളിക്കാൻ ഒട്ടും മോശമല്ല. പക്ഷേ ഈ അവസരത്തിൽ ഞാൻ ചീത്ത വിളിക്കുന്നില്ല. ഇദ്ദേഹത്തിന് ഏറ്റവും വൈരാഗ്യം ഉണ്ടാവാനുള്ള പ്രധാന കാരണം പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ഞാൻ പറഞ്ഞതാണ് അത്രേ. അത് മാത്രമല്ല, ആ, അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പരാതി കാമ പേക്കൂത്തുകൾ എന്ന് തന്റെ മോളെ കുറിച്ച് ഹെഡിംഗ് ഇട്ട് വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. ആദ്യം തന്നെ പള്ളിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള തരത്തിൽ ജാസ്മിൻ കാഫിറാണ് പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ധാരാളം സ്റ്റോറികൾ പ്രചരിപ്പിച്ചപ്പോൾ ആ ഒരു ഹെഡിംഗ് എടുത്ത് വെച്ചിട്ട് അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല, പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ എന്താണ്, പള്ളിയും ഇതുമായി എന്താണ് ബന്ധമെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിന്റെ ആ ഒരു തമ്പനിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വിവാദങ്ങൾ ഇദ്ദേഹം പിന്നീട് സൃഷ്ടിച്ചത്. ഇനി കാമ പേക്കൂത്തുകൾ എന്ന് ഹെഡിംഗ് ഇട്ടതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഇവർ അവിടെ നടത്തിയത് എന്തെങ്കിലും പുണ്യപ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മതപരമായ ചടങ്ങോ അല്ലെങ്കിൽ ഈ പാരാത്രിയിൽ ഇവർ കാണിച്ചത് യുവതലമുറയെ ഉദ്ധരിക്കാൻ വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നിയത് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടോ അല്ലെങ്കിൽ ഇതൊരു പ്രണയമായിട്ടോ ഒന്നുമല്ല, ഇത് അസൽ കാമ പേക്കൂത്തുകളായിട്ട് തന്നെയാണ് തോന്നിയത്. അത് പറയാൻ ഒരു മടിയില്ല. ഇവർ അംഗൻവാടിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് നക്കിയും ഉറിഞ്ചിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പരിഗണനയിൽ എടുക്കാം. ഇത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയും ഒരു ചെറുക്കനും തമ്മിൽ ഇതുപോലെ ഒരു ഷോയിൽ വന്ന് നക്കിയും ഉറിഞ്ചിയും കടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് അല്ലെങ്കിൽ രാത്രിയുടെ യാമങ്ങളിൽ ഇത്തരം പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ അതിനെ കാമ പേക്കൂത്തുകൾ എന്ന് തന്നെ വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിനെ കുമ്പസാരം എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ പേരിൽ അവർ കാമ പേക്കൂത്ത് നടത്തിയെന്നോ അല്ലെങ്കിൽ കാമ കടുവയാണെന്ന് ഗബ്രിയലിനെ പറഞ്ഞായി പറയുന്നു. ഗബ്രിയൽ ഒരു കാമ കടുവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഒരു നോർമലായിട്ട് ഒരു പയ്യൻ കാണിക്കുന്ന പരിപാടികളല്ല ഗബ്രിയൽ കാണിക്കുന്നത്.
സോ ഈ വിഷയങ്ങളിൽ എന്നോട് ആര് എതിർപ്പ് പറഞ്ഞാൽ പോലും എനിക്കത് വിഷയമുള്ള കാര്യമല്ല. ഇവർ കാണിച്ചത് കാമ പേക്കൂത്തുകൾ തന്നെയാണെന്നുള്ള വാദഗതിയിലാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. ഇനി ഇതുപോലെ ചീത്ത വിളിച്ച് വായടപ്പിക്കാനാണെങ്കിൽ ഒരുപാട് ചാനലുകാരെ ചീത്ത വിളിക്കേണ്ടി വരും. ഞാൻ ഒരുപാട് ചാനൽ വേറെ കണ്ടിട്ടുണ്ട്, കാമെന്നും കാമക്കടിയെന്നും പേക്കൂത്തുകളെന്നൊക്കെ പറഞ്ഞ് ധാരാളം പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ല. എനിവേ എനിക്ക് പരാതിയൊന്നുമില്ല. ഇവർ കാണിച്ചത് കാമക്കൂത്താന്നുള്ള കാര്യം പിന്നീടെങ്കിലും താങ്കളടക്കമുള്ള ആൾക്കാർക്ക് ബോധ്യം വരുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാനിവിടെ തുറന്ന് കാണിക്കാൻ ആഗ്രഹിച്ച മറ്റൊരു കാര്യം, പരസ്യമായി ജാസ്മിനുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുകയും ജാസ്മിനെ ഞങ്ങൾ വെറുക്കുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അവൾ കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രഹസ്യമായി ഈ പറഞ്ഞ ഡ്രസ്സ് കൊടുത്തില്ല എന്ന് പറയുന്നു, ഇനി ഒരു ബന്ധവും കാണില്ല എന്ന് പറയുന്നു, എന്നിട്ട് രഹസ്യമായി ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഡ്രസ്സ് അയച്ചു കൊടുത്തെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായും ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നവരാണെന്നുള്ള കാര്യം വ്യക്തമല്ലേ? എനിവേ ഇദ്ദേഹത്തിന്റെ ഇത്തരം തെറിവിളികൾ തന്നെയാവാം ജാസ്മിന് ബിഗ് ബോസിൽ ഏറ്റവും അധികം പ്രചോദനമായിരിക്കുന്നത്. ഇത്രയും അധികം ചന്ത സ്വഭാവം കാണിക്കാൻ ഏറ്റവും പ്രചോദനം ഇദ്ദേഹം തന്നെയാണ് ആയിരിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിവേ ആര് സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായം ഇവർ കാമ പേക്കൂത്തുകൾ കാണിച്ചെന്ന് തന്നെയുള്ളതാണ്.
ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ അത്രയ്ക്ക് മകള് കാണിക്കുന്ന എല്ലാം സപ്പോർട്ടീവ് ആണെങ്കിൽ നിങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ എന്ത് തരത്തിലാണ് നിങ്ങളൊരു കുടുംബസ്ഥനാണെന്ന് എനിക്കറിയില്ല. മകള് കാണും ഒരു റിയാലിറ്റി ഷോയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന റിയാലിറ്റി ഷോയ്ക്ക് അകത്ത് പോയിട്ട് ഇമാതിരി പേക്കൂത്ത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പേക്കൂത്തല്ലാന്ന് എന്താണ് പറയേണ്ടത്? ഇവിടെ സ്ത്രീയും പുരുഷനെന്നുള്ള ഒരു പ്രിവിലേജ് ഒന്നുമില്ല. തെറ്റ് ചെയ്താൽ അത് ആരായാലും ചൂണ്ടിക്കാണിക്കും. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്. അതിപ്പോൾ ആര് തെറ്റ് ചെയ്താലും അവരെ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് സ്ത്രീ എന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ ട്രാൻസ് എന്നോ ഒരു പ്രിവിലേജും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏഹ് എല്ലാത്തിനും സ്ത്രീകൾക്ക് മുൻഗണന വേണം വേണമെന്ന് പറഞ്ഞ് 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 പ്രതികരിക്കാറുണ്ടല്ലോ. സ്ത്രീകൾക്ക് മുൻഗണന വേണം, ഇതിലും തരാം മുൻഗണന, സ്ത്രീകൾക്ക് തന്നെ ആദ്യം മുൻഗണന തരാം. ഏഹ് ഇതുപോലത്തെ പേക്കൂത്തുകൾ കാണിച്ചാൽ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് നിങ്ങൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്റെ കമന്റ് സെക്ഷൻ എടുത്തു നോക്ക്. നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്യണോ? ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? എടുത്ത് നോക്ക് കമന്റ് സെക്ഷൻ. എന്നിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് ഇടിച്ച് കയറി, യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്ത്. ഏഹ് നിങ്ങൾ ചുമ്മാ ഇത് ഇപ്പൊ എന്ത് അർത്ഥത്തിലാണ്, എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ പോയി ജിന്യൂസിനെ നിങ്ങൾ തെറി വിളിച്ചത്? ഒരു മിസ്ലീഡിങ് തമ്മിൽ വെച്ചല്ല. ഇൻസ്റ്റയിൽ അങ്ങനെ കണ്ടിട്ടുള്ളത് ഒരുപാട് പേര് ഇതുപോലത്തെ കാര്യങ്ങളും കമന്റ്സും ഒക്കെ പറയുന്നതിനാണ് അങ്ങനെ തമ്മിൽ യൂസ് ചെയ്തത്. മിസ്ലീഡിങ് തമ്മിൽ ഒട്ടുമിക്ക ആൾക്കാരും വയ്ക്കാറുണ്ട്. പിന്നെ കണ്ടന്റിൽ അങ്ങനെ അത് അതല്ല പറഞ്ഞത്, നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നല്ല പറഞ്ഞത്. അങ്ങനത്തെ കമന്റ്സിനെതിരെയാണ് അങ്ങനെ പ്രതികരിച്ചത്. എന്നിട്ട് അതും ചൂണ്ടിക്കാണിച്ച് ഇന്റർവ്യൂവിലിരുന്ന് പറയുകയും അതിനെ തുടർന്ന് അടുത്ത് വന്നിട്ട് ഈ പറഞ്ഞതുപോലെ പറയുകയും ചെയ്ത്. ഏത് തെറിവിളി, പച്ച തെറിവിളിയാണ് വിളിച്ചത് ജിനൂസിന്റെ വീട്ടിലുള്ളവരടക്കം. ഏ വീട്ടിലെ പിന്നെ ഇത് വീട്ടുകാർ ഇങ്ങനെയാണ് കാണിക്കുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ കയറി ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്ത് പോയിട്ട് ഇങ്ങനെ കമന്റ്, ഇതുപോലെ തെറി കമന്റാണ് ചെയ്യുന്നതെങ്കിൽ ഇത് കണ്ട് തന്നെയാണ് മക്കളും വളരുന്നത്. മനസ്സിലായോ? അതിൽ വേറെ മാറ്റമില്ല. ഇതേ റോങ് വേയിൽ കൂടിയായിരിക്കും മകളും മക്കളും എല്ലാവരും വളരുന്നത്. അതിപ്പം നിങ്ങളുടെ ഈ ജാഫർഖാന്റെ കാര്യം മാത്രമല്ല, ഏതൊരു ഏതൊരു വീട്ടിലെന്നായാലും അച്ഛനും അമ്മയും ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറി ആൾക്കാരെ തള്ളക്കി വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കണ്ട് വളരുന്ന മക്കള് അതുപോലെ ആയിരിക്കും. മനസ്സിലായോ? പണ്ടൊരു താത്തയുടെ കേസ് നമ്മൾ എല്ലാവരും പ്രതികരിച്ചല്ലേ? അവരെന്താ അവരെന്താ കാണിക്കുന്നത്?
ഉം അവരീ പറയുന്നത് പോലെ സ്വന്തം മക്കളെ അടുത്തിരുത്തിക്കൊണ്ട് മറ്റുള്ളവരെ തെറി വിളിക്കും. മനസ്സിലായോ? അത് കണ്ട് ജനങ്ങൾ അടുത്ത് പ്രതികരിച്ചു. കാരണം ഇത് വളരെ റോങ് ആണ്. ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇമാതിരി തെറി വിളിക്കുന്നത് തെറ്റാണ്. അത് ചൂണ്ടിക്കാണിച്ച് ഇത് തന്നെയാണ് നമ്മൾ ചെയ്തത്, ഇത് തന്നെയാണ് ഇപ്പൊ ഞാനും ചെയ്യുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ ഈ ജാസ്മിന്റെ വാപ്പ തന്നെ ഇമാതിരി തെറി ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിക്കുമ്പോൾ മക്കളുടെ അവസ്ഥ നമുക്ക് ആലോചിക്കുന്നുള്ളൂ. ഇതൊക്കെ കണ്ടും കേട്ടും വളരുന്ന മക്കളല്ലേ. അപ്പൊ നമുക്ക് ഏത് സിറ്റുവേഷനിലാണോ അവര് വളരുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇത്രയും മോശമായ രീതിയിൽ പെരുമാറുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നിങ്ങൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു യൂട്യൂബറെ കയറി തെറി വിളിക്കുന്നത്? അതിലെന്തെങ്കിലും ജെനുവിനായ കാര്യം, അതായത് നിങ്ങളെ മക്കളെ ചീത്ത വിളിക്കുകയോ ഇല്ലാത്ത കാര്യം വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഫൈനാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ജിനൂസിന് കിട്ടിയ സോഴ്സിൽ നിന്ന് ജിനൂസ് പറഞ്ഞ കാര്യം പറഞ്ഞു, അത് ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണെന്ന് പറഞ്ഞില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കാ കാമപ്പേക്കൂത്തെന്ന് പറഞ്ഞത് അത് കുറഞ്ഞു പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി അപരാധമാണ് തൻ്റെ മകള് കാണിച്ചു കൊണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളെങ്കിലും ഓപ്പൺ ആയിട്ടൊന്ന് ഓപ്പൺ ചലഞ്ചിൽ പറ, എൻ്റെ മകൾ ചെയ്തൊക്കെ എനിക്ക് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്, അങ്ങനെയാണ് എൻ്റെ മകൾ ചെയ്യട്ടെ, ഏഹ് വല്ലവൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ, ഏഹ് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ചെയ്തത് റോങ് ആണ്. അത് വീണ്ടും വീണ്ടും അതിനെ കുത്തി നിങ്ങൾ തന്നെ ഇട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കരുത്, എടുത്ത് ചാടരുത്, നല്ലതല്ല. ഏഹ് പിന്നെ ജിനൂസിന് പരാതിയില്ല, ഓക്കെ ഫൈൻ. പക്ഷെ ഞാനിത് ഒരിക്കലും അംഗീകരിക്കത്തില്ല. പണ്ട് ഞാൻ ഈ പറഞ്ഞല്ലോ, ഒരു താത്ത വന്ന് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയാണ് അവരെ ഏറി ഏറിപ്പോയത്. ഉം സ്വന്തം മക്കളെ അടുത്തിരുത്തിയിട്ട് പച്ച അപരാധം തെറിയാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഇതിൻ്റെ ഒരു നിലയും നിലവാരവുമുണ്ട്. അത് കളഞ്ഞിവിടെ ആരും കുളിക്കാൻ നിൽക്കണ്ട, വലിച്ചു കീറി ചവരി ഒട്ടിക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? ചുമ്മാ വന്നിട്ട് ഒരു ഒരു കമന്റ് അങ്ങ് ഇടുക, പച്ചത്തെറി പച്ചത്തെറി. എന്തുവാടേ ഇത്? വെള്ളരിക്കപ്പെടണോ? ഇതൊക്കെ കണ്ടല്ലേ മക്കളും വളരുന്നത്. ഏ ആരെ പറയാല്ലേ, ചുമ്മാ അല്ല. ഉം ഇപ്പൊ അല്ല കാര്യം റൂട്ടായത് വഴിക്കെന്ന് പിടികിട്ടിയത്. ഇതൊക്കെ കണ്ടു വളരുന്ന മക്കളെ പിന്നെ എന്തു ചെയ്യാ? ഉം അതാണ് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ആ ഒരു ലെവൽ കീപ്പ് ചെയ്യണം. മോൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടപ്പോൾ വന്ന് പച്ചത്തെറിയാണ്. അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ അഭിപ്രായം പറയാത്തത് അതില്ലേ? അല്ലെ ജിനൂസിനെ കോണ്ടാക്ട് ചെയ്തത്, ജിനൂസിന്റെ നമ്പറില്ലേ, വിളിച്ച് പറയാത്തത്? അല്ലാണ്ട് ഇമാതിരി പച്ചത്തെറിയാണ് വിളിക്കേണ്ടത്. It's very wrong, very very wrong. കഷ്ടം.